എന്തിനാ ചക്ക പെറുക്കുന്നു? ഉപ്പേരി വറക്കാനോ?
ये शिनचैन बचाओ, मैंने तो एक टीम में हो गए। मुझे जाकर ये बात मो को बतानी चाहिए।
ഒരെണ്ണം ഇങ്ങിതാ.
ये तो बुरी खबर है।
अरे वो तुम।
इसका मतलब अब यहाँ भी खतरा है।
ഞാൻ വെള്ളത്തിലിട്ടോ? വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് വെക്ക.
സലാഡ് ഉണ്ടാക്കാൻ ക്യാരറ്റ് ക്യാരറ്റ് മാത്രമുള്ള ഉപ്പ് ഇട്ട് വെച്ചാൽ
ഇപ്പൊ എന്തിനാ? ആ, അതിപ്പോ എന്തിനാ? ഇപ്പൊ വേണ്ടല്ലോ.
ഇതുണ്ടോ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓടി വരുമ്പോഴേ അങ്ങ് തപ്പ് തുടങ്ങും. കവറും ബാഗും എല്ലാം എങ്ങനെ പാത്ത് കൊണ്ടുവന്നാലും അതെല്ലാം കണ്ടുപിടിക്കും.
ഞാൻ അത് കളറ് കണ്ട് തുറന്ന് നോക്കുന്നത്.
എങ്ങനെ ഞാൻ പാത്ത് പിടിച്ചു കൊണ്ടുവച്ചാലും ഉടനെ അത് ചെന്ന് കണ്ടുപിടിക്കും.
നെയ്യ് എനിക്കിഷ്ടമുള്ളതാണ്.
നെയ്യാണത്.
അയ്യോ, തേന്. ആ മറ്റേ സാധനം കുറച്ച് തേങ്ങ.
അതൊക്കെ ഒരു ആവശ്യത്തിന് മേടിച്ചത്.
ഓ, കേക്ക് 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 ഉണ്ടാക്കുന്നത്. ചക്കര പൊടി.
മഴയായിരുന്നു. കുറച്ച് നേരമൊക്കെ ഒന്ന് തോർന്ന് ഒരു ചാറ്റൽ മഴയോടൊക്കെ നിന്ന്. എന്നാലും പൂർണ്ണമായിട്ടും മഴ തോർന്ന ഒരു നേരം ഇന്നത്തെ ദിവസം ഇല്ല. ഇന്നലെ കറണ്ട് പോയി. ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണ് കറണ്ട് വന്നത്. അതുകൊണ്ട് വീട് പണി ടൈലിടുന്ന പണിക്ക് കറണ്ട് ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് പണിയൊന്നും ഇല്ലായിരുന്നു. രാവിലെ വിളിച്ച് ചോദിച്ച് കറണ്ട് ഉണ്ടോ.
ഇവിടെ ചാറ്റലേ ഉള്ളതിന് വൈകിട്ട് തൊട്ട്.
അപ്പൊ നമ്മള് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ലൈൻ കമ്പിയുടെ മുകളിലോട്ട് മരം ഒടിഞ്ഞ് വീണ് കിടക്കുമായിരുന്നു. രാവിലെയൊക്കെ ഞാൻ പോയപ്പോഴെല്ലാം അതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നേ. അപ്പോഴെനിക്കറിയുന്ന കറണ്ട് കാണത്തില്ല. പിന്നെ വെറുതെ അവര് വരുന്ന എന്തിനാ?
വൈകിട്ട് കറണ്ട് വന്നു.
3 മണി എങ്ങാണ്ടായി കറണ്ട് വന്നപ്പോ. പിന്നെ മീൻ മേടിച്ചു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. വെള്ളയരി മോനിക്കൂട്ട കുറേ ദിവസം കൊണ്ട് വെള്ളച്ചോറിന് വഴക്കുണ്ടാക്കുക. ഇന്നെന്താ ഇച്ചിരി അരി ആ വെള്ളച്ചോറ് വെക്കാന്ന് നോക്കിയപ്പോ അരിയില്ല, ഇച്ചിരി അരിയുള്ളൂ, അതിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തുവാ ശർക്കരപ്പൊടി തീർന്നായിരുന്നു, അത് മേടിച്ചു. ഉണ്ട ശർക്കര മേടിച്ചോണ്ട് വെച്ചിരുന്നു, അത് പൂത്തുപോയി.
മുണ്ടിട്ടൊക്കെ ആ
ഉണ്ട ശർക്കര, ഒരു ശർക്കര പൊടി മേടിച്ചു. പിന്നെ പച്ചക്കറി മേടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ചീമച്ചക്ക 3 എണ്ണം വാങ്ങിച്ചു. രണ്ടെണ്ണം മതിയെന്ന് ഞാൻ പറഞ്ഞതാണ്, രണ്ടെണ്ണവും ചോദിച്ചില്ല, ഒരെണ്ണം മതിയായിരുന്നു. പിന്നെ ഒരു പൈനാപ്പിൾ, പിന്നെ ഏത്തപ്പഴവും ഞാലിപ്പൂവമ്പഴവും 1/2 കിലോ വീതം മേടിച്ചു.
വീട്ടിൽ കഴിക്കാൻ മാത്രം.
എല്ലാം പങ്കര വിലയാ. പിന്നെ എന്താ പറയുന്നേ, അപ്പൊ ഞാൻ ഇന്ന് അടുക്കളയിൽ ഇന്ന് ആ മീനൊന്ന് കറി വെക്കണം. കേരയാ മേടിച്ചത്, അതേ ഉള്ളായിരുന്നു. 1/2 കിലോ കേര വാങ്ങിച്ചിട്ടുണ്ട്, അത് കറി വെക്കണം. പിന്നെ അമ്മമ്മയും കൊച്ചുമോനോട് ഇന്ന് അവിടെ ഭയങ്കര പാചകമായിരുന്നു.
അവിയൽ വെച്ചു, പിന്നെ ചക്ക വേവിച്ചു. ഇത് നമ്മുടെ പറമ്പിലെ കൂഴച്ചക്കയാണ് കേട്ടോ, അത് വേവിച്ചു. പിന്നെ മീനും കൂടെ കറി വെച്ചാൽ അത്താഴം റെഡി. പിന്നെ വേറെ എന്തോ നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ മഴക്കെടുതികളൊന്നും ആരെയും ബാധിക്കാതിരിക്കട്ടെ, പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. പിന്നെ എന്താണ്, ഇപ്പൊ ഞാൻ പോയി കുളിച്ച് ജപിച്ച് വരാം. മീനൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ട് കുളിച്ച് ജപിച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് മീൻ കറി വെക്കാം. ഇനി ഇന്നൊരു കുഞ്ഞ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ ഞാൻ ഏത്തപ്പഴം മേടിച്ചോണ്ട് വന്നത്, അത് ഞാൻ കുളിച്ചേച്ച് വന്നിട്ട് പറയാം കേട്ടോ. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചതാട്ടോ കുളിക്കാൻ. പിന്നെ മീൻചട്ടിയൊക്കെ എടുത്ത് വെച്ചു, മീൻ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചു, ഉള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചു. ഇനി കുളിച്ചേം വെച്ച് വരാമേ. ഒരു മുയൽക്കുട്ടനുണ്ട്, ക്യാരറ്റ് കണ്ടാൽ അന്നേരം മുയൽക്കുട്ടന് വേണം.
മുയലോ? ഞാൻ മുയലാണോ?
മുയൽക്കുട്ടൻ.
ഞാൻ മുയൽക്കുട്ടനല്ല.
ആ മുയലുകളാ സാധാരണ മുയൽക്കുട്ടന്മാരാണ് ക്യാരറ്റ് തിന്നുന്നത് ഇത്രയും കൊതിയോടെ. ആ മീൻകറി വെക്കാം, മീൻകറിയും വെക്കണം. നമുക്കൊരു കുഞ്ഞ് സ്പെഷ്യൽ ഉണ്ടാക്കി കഴിക്കാം. നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ലാലേട്ടൻ, നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനത് കണ്ടപ്പം എനിക്കൊരാഗ്രഹം, അപ്പം ഞാനതിന് സാധനങ്ങളൊക്കെ അതിനാണ് വാങ്ങിയത് കേട്ടോ. അത് കണ്ടപ്പം കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്, നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. മീൻകറി അങ്ങോട്ട് അടുപ്പലോട്ട് വെച്ചിട്ട് നമുക്ക് അതിന്റെ പരിപാടികളിലേക്ക് കടക്കാം. അത് വലിയ താമസമൊന്നുമില്ല കേട്ടോ. ഏകദേശം റെഡിയായി വരുവാ കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ ഫോണിൽ മറ്റേ ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ സേവ് ആയിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല 1/2 കിലോ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അത് 3 ഏത്തപ്പഴമായിരുന്നു 1/2 കിലോ എന്ന് പറയുന്നത്. രണ്ടെണ്ണം നമ്മൾ എടുക്കും. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ ഉണ്ടാക്കാം. ഇന്ന് വറക്കാനൊന്നും മാറ്റി വെക്കുന്നില്ല. നമുക്ക് മീൻകറി കൂട്ടാം.
ഏത്തപ്പഴം ഇതേപോലെ ഇങ്ങനത്തെ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് നെയ്ക്കകത്തോ ബട്ടറിനകത്തോ ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേവിച്ചെടുക്കാം. അപ്പൊ മനസ്സിലായി കാണുമല്ലോ എന്താണ് റെസിപ്പി എന്നുള്ളത്. നമ്മളിത് നെയ്ക്കകത്ത് വേവിച്ച് റെഡിയാക്കി എടുത്തേക്കുവാ കേട്ടോ. ഇനി ഇത് നമ്മളിത് നമ്മുടെ ചില്ല് പാത്രം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്ക് മോനിക്കുട്ടൻ. നമുക്കിതിനകത്തോട്ട് വിളമ്പാം. വിളമ്പുന്നതിനകത്താണ് ചെറിയൊരു ട്വിസ്റ്റ് ഉള്ളത്. കാണിക്കാം. ഇത് കഴിച്ചിട്ട് വിശ്രമിച്ചിട്ട് വന്ന് അത്താഴം കഴിക്കാം. നമ്മുടെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. എനിക്കുള്ളതും മോനിക്കുട്ടനുള്ളതും. ഇതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, അതാണ് തേൻ, ഒരു ഇച്ചിരി. പക്ഷെ ഇതിനകത്ത് ലാലേട്ടൻ ഇതിനകത്ത് ചേർക്കുന്നത് വേറൊരു സാധനമാണ്, നമുക്ക് കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് ചേർക്കുക കേട്ടോ. ഇനി നമുക്ക് കഴിക്കാം. മോനുക്കുട്ടന് കൊടുത്തു. മോനുക്കുട്ടന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം.
मेरी बहन को इस नौजवान के साथ।
എങ്ങനെയുണ്ട്? വാവ് ആണോ? കുഞ്ഞോയുടെ കൂട്ട് വാവ് ആണോ? സൂപ്പറാണ് കേട്ടോ. പിന്നെ ലാലേട്ടന്റെ ഫേവറേറ്റ് നമ്മളും കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇമ്മണിയും കൂടി കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ താഴെ കഴിക്കണ്ടായെന്ന് വിചാരിച്ചാണ്ട് രണ്ട് ഏത്തപ്പഴത്തിലങ്ങ് ഒതുക്കിയത് കേട്ടോ. ഇനി നമുക്കൊരു ദിവസം മുത്ത് വരുമ്പോഴാട്ടെ കുറച്ചേറെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നല്ല വയറ് നിറച്ച് കഴിക്കത്തക്ക പോലെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അത് ട്രൈ ചെയ്തവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമൻറ്റ് ഇട്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ലാലേട്ടൻ്റെ ഫേവറേറ്റ് അല്ലേ, അത് നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ലല്ലോ. മഴയൊന്ന് തോർന്ന് നിൽക്കുകയാണ്. പിന്നെ എനിക്കങ്ങ് തണുക്കുവോ, എനിക്ക് എവിടെയെങ്കിലും പുതച്ചു മൂടി കിടന്നാ മതി. നമുക്ക് പത്താഴം കഴിച്ചിട്ട് ചാച്ചി ഉറങ്ങാം. എങ്ങനുണ്ട്?
ഫുഡ് കഴിക്കാണോ?
ആ വിളമ്പുവായിരുന്നു. എങ്ങനുണ്ട്?
ഓ, ഹെൽത്തൊന്നും വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. ഞാൻ അമ്മച്ചിയുടെ വീട്ടിലോട്ട്
ഇവിടെ കുറവുണ്ട്.
ആ
ഇറങ്ങിയപ്പോ കുറച്ച് താമസിച്ചു പോയി.
ആ ആ
മീൻകറി.
ഞാൻ വണ്ടി കൊണ്ട് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പൊ അവിടെ നമ്മുടെ ഓണർ അവിടെ ഇല്ലെന്ന് തോന്നുന്നു.
സൈഡിൽ ഞാൻ
ഞാൻ വിചാരിച്ചു നടക്കാം, നടക്കാൻ പറ്റും.
ആ ആ
പിന്നെ
ഓ, പിന്നെന്തുവാ,
ആ മഴയൊക്കെ എങ്ങനെ?
ഭയങ്കര മഴയായിരുന്നു, ഇപ്പം തോർന്നു.
പാതിരാത്രി മഴയായിരുന്നു.
എന്തോന്ന്?
പറഞ്ഞതിനെ കണ്ടോ?
ഇല്ല.
ചോദിച്ചതാ.
ഗുളിക കഴിക്കണേ.
വെള്ളമില്ലയോ?
ആ
അത് എന്നോട് ചോദിച്ചാൽ തീരുമല്ലോ.
ആ
അയ്യോ, ഇന്നലെ രാത്രി ഞാൻ സദ്യയും കഴിക്കാൻ മറന്നേ. നീ കഴിച്ചോന്ന് ചോദിച്ചു പിന്നെ പോയത്. ഞാൻ ചെന്ന് നോക്കിയപ്പോ.
ഇനി നമുക്ക് ചോറുണ്ണാം. മുത്തുമണിക്ക് അസുഖമൊക്കെ കുറവുണ്ട് കേട്ടോ. ഓക്കെ ആയി. മോനുക്കുട്ടൻ്റെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് ഇന്ന് വെള്ളച്ചോറ് വെച്ചത്. ഇച്ചിരി ചോറും പിന്നെ ചക്ക. കുക്കു ചക്ക വേവിക്കുന്നുണ്ട്. എന്തായി തീരുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ എന്നെ വിളിച്ച് ചോദിച്ചു കുക്കറിനകത്ത് ചക്ക വേവിക്കുന്നത് എങ്ങനെയാന്നൊക്കെ. പിന്നെ ഇത് അവിയലാട്ടോ. അധികം പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു. ഞാൻ അന്ന് മേടിച്ചപ്പം കുറച്ച് ക്യാരറ്റും തക്കാളിയൊക്കെ അമ്മ എടുത്തായിരുന്നു. അതൊക്കെ ഉള്ളൂ അവിയലിനകത്ത് കേട്ടോ. നമ്മുടെ മീൻകറി ഇച്ചിരി കൂടെ ചാറൊഴിക്കാം, ചക്കയൊക്കെ ഉള്ളത് കൊണ്ട്. മോരുകറി ഇരിപ്പുണ്ട്, എടുത്തില്ല, വേണ്ട കേട്ടോ, ഇത്രയും മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ചക്ക, അവിയൽ, ചോറ്, മീൻകറി. കഴിക്കട്ടെ. മോനുകുട്ടൻ കഴിക്കുന്നു, ഞാനും കഴിക്കട്ടെ. പിന്നെ എല്ലാ പേരെയും എല്ലാവരോടും പതിവ് പോലെ സ്നേഹം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക കേട്ടോ, ആപത്തുകളൊന്നും ഇല്ലാതിരിക്കാൻ, പ്രകൃതി ശാന്തമാകാൻ, ആപത്തുകളിൽ നിന്നൊഴിവായി മാറാൻ എല്ലാം പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.